നമസ്കാരം, ഞാൻ അനഘ്. കൃഷിയുമായി ബന്ധപ്പെട്ട അറിവിന്റെ നുറുങ്ങുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ വന്നിരിക്കുന്നു. എല്ലാവർക്കും സുഖമാണല്ലോ? കഴിഞ്ഞ വീഡിയോയിൽ കൂർക്ക വിത്ത് പാകുന്ന കാര്യമാണ് നമ്മൾ സംസാരിച്ചത്. അത് കണ്ടിട്ടില്ലാത്തവർക്കായി ലിങ്ക് ഇപ്പോൾ ഈ വീഡിയോയുടെ മുകളിലായി കാണാം. ഒപ്പം ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് കൊടുക്കാം. ഇനി പാകിയുണ്ടാക്കിയ വള്ളികൾ അഥവാ തലപ്പുകൾ എങ്ങനെയാണ് നടുന്നതെന്നും മറ്റു കാര്യങ്ങളും നോക്കാം. അതിനിടയിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ എല്ലാ പ്രോത്സാഹനവും എനിക്കുണ്ടാവണം. നേരത്തെ പറഞ്ഞ പോലെ ജൂലൈ മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിലാണ് കൂർക്കത്തല അഥവാ വള്ളികൾ മുറിച്ചു നടേണ്ടത്. അതിനു മുമ്പായി കൃഷി ചെയ്യാനുള്ള സ്ഥലം നന്നായി ഉഴുതുമറിച്ച് കട്ടകൾ ഉടച്ച് നിരപ്പാക്കി പാകപ്പെടുത്തി ഇടണം. അതിനുശേഷം മുപ്പത് സെന്റിമീറ്റർ അകലത്തിൽ ചെറിയ വരമ്പുകളായി അറുപത് മുതൽ നൂറ് സെന്റിമീറ്റർ വരെ നീളമുള്ള തടങ്ങൾ നിർമ്മിക്കണം. മുറിച്ചെടുത്തു നടുന്ന കൂർക്കത്തലയ്ക്ക് ശരാശരി പതിനഞ്ച് തൊട്ട് ഇരുപത് വരെ സെന്റിമീറ്റർ നീളം വേണം. ഇത് തടങ്ങളിൽ കിടത്തി വേണം നടാൻ. നാല് തൊട്ട് അഞ്ച് സെന്റിമീറ്റർ വരെ താഴ്ചയിൽ തലപ്പത്തുള്ള മുകുളങ്ങൾ പുറത്തു കാണുന്ന തരത്തിൽ നടുക. വെയിൽ അധികമാകുകയാണെങ്കിൽ നട്ടുകഴിഞ്ഞ് മൂന്ന് ദിവസം വരെ പകൽ സമയം തടത്തിന് പുതയിടുന്ന ഒരു രീതിയുണ്ട്. വേര് പിടിക്കുന്നതിനു മുമ്പ് മുറിച്ചു നട്ട തല കഠിനമായ വെയിൽ തട്ടി ഉണങ്ങാതിരിക്കാനാണിത്. അടിവളമായി ഉണങ്ങിയ ചാണകപ്പൊടിയും എല്ലുപൊടിയും ഇടാം. അടിസ്ഥാനവളം മണ്ണിൽ ചേർക്കുമ്പോൾ അതിന്റെ കൂടെ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് കൂടി ചേർക്കണം. തലകൾ നട്ട് പതിനഞ്ച് തൊട്ട് ഇരുപത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ ഒന്നാം ഘട്ട വളപ്രയോഗം നടത്തണം. ചാണകപ്പൊടിയും വെണ്ണീരും മണ്ണിര കമ്പോസ്റ്റുമെല്ലാം ചേർന്ന മിശ്രിതം നൽകാവുന്നതാണ്. നാൽപ്പത്തി അഞ്ച് ദിവസത്തിനു ശേഷം രണ്ടാം മേൽവളം നൽകണം. കൂർക്കത്തലകളിൽ വെള്ളമില്ലാത്ത സമയത്ത് വേണം വളം വിതറി മണ്ണ് കൂട്ടിക്കൊടുക്കാൻ. എന്താണ് കൂർക്ക കൃഷിയിൽ കൂടുതലായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? കൂർക്കയ്ക്ക് അങ്ങനെ വലിയ ശ്രദ്ധയൊന്നും ആവശ്യമില്ല. പ്രധാനമായും നോക്കേണ്ടത് നിമാവിരയാണ്. കൂർക്കയുടെ പ്രധാന ശത്രു എന്ന് പറയാവുന്നത് നിമാവിരയാണ്. മുമ്പ് അടിവളത്തിനൊപ്പം വേപ്പിൻ പിണ്ണാക്ക് ചേർക്കാൻ പറഞ്ഞിരുന്നല്ലോ, അത് നിമാവിരയെ തടയാനാണ്. കൂർക്ക തുടർച്ചയായി കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിലാണ് പൊതുവെ നിമാവിരകളുടെ ശല്യം കാണാറുള്ളത്. വേരിൽ മുഴയുണ്ടാക്കുകയാണ് ഇവ ചെയ്യുന്നത്. തുടർന്ന് വേരിന്റെയും ചെടികളുടെയും വളർച്ച മുരടിച്ചു പോകുന്നു. വീണ്ടും വീണ്ടും ഒരിടത്തു തന്നെ കൂർക്ക നടാതിരുന്നാൽ തന്നെ നല്ലൊരു പരിധിവരെ നിമാവിരയെ ഒഴിവാക്കാനാകും. നടുമുമ്പ് മണ്ണ് നന്നായി ഉഴുതുമറിച്ച് വേനലിൽ ഉണങ്ങാനിടുകയും വിളവെടുപ്പിനു ശേഷം ചെടിയുടെ വേരും അവശിഷ്ടങ്ങളും കത്തിച്ചു നശിപ്പിക്കുകയും ചെയ്താൽ ഇവയെ നിയന്ത്രിക്കാൻ കഴിയും. കൂർക്ക നടുമുമ്പ് ആ സ്ഥലത്ത് ശ്രീഭദ്ര എന്ന ഇനം മധുരക്കിഴങ്ങ് നട്ടുവളർത്തിയാൽ അത് നിമാവിരയ്ക്ക് കെണിവിലയായി മാറുകയും ചെയ്യും. നിമാവിര കഴിഞ്ഞാൽ കൂർക്കയെ ആക്രമിക്കാൻ സാധ്യതയുള്ളത് ഇലചുരുട്ടി പുഴുക്കളും തണ്ടുതുരപ്പൻ പുഴുക്കളുമാണ്. ഇവയെ നശിപ്പിക്കുവാന് രണ്ട് മില്ലി ലിറ്റർ കാലത്തിയോണ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിച്ചാൽ മതിയാകും. ഇതിനു പകരമായി ജൈവകീടനാശിനിയായ വേപ്പിൻസത്തും ഉപയോഗിക്കാവുന്നതാണ്. ഇനിയുള്ളത് ചിലപ്പോൾ കൂർക്കയ്ക്ക് കടച്ചീയൽ രോഗം വരാം എന്നതാണ്. ഇതിനെ നിയന്ത്രിക്കാൻ ബാസ്റ്റിൻ എന്ന കുമിൾനാശിനി വെള്ളത്തിൽ നേർപ്പിച്ച് ഉപയോഗിക്കാവുന്നതാണ്. വെള്ളക്കെട്ട് കൂടിയ സ്ഥലങ്ങളിൽ കടച്ചീയൽ ഉണ്ടാവാതിരിക്കാനും ബാസ്റ്റിൻ ലായനി ഉപയോഗിക്കാവുന്നതാണ്.
ഇനി കൂർക്കയുടെ വിളവെടുപ്പ് നോക്കാം. നട്ട് അഞ്ചാം മാസമാണ് കൂർക്ക വിളവെടുക്കുന്നത്. വള്ളികൾ ഉണങ്ങുന്നതാണ് കൂർക്ക വിളവെടുക്കാൻ സമയമായി എന്നതിന്റെ സൂചന. ഉണങ്ങിയ വള്ളി നീക്കി കിഴങ്ങിന് മുറിവുപറ്റാതെ ശ്രദ്ധയോടെ ഇളക്കിയെടുക്കണം. മഴയുള്ളപ്പോൾ വിളവെടുപ്പ് ഒഴിവാക്കുകയാണ് നല്ലത്. ഈർപ്പം കൂടിയാൽ കിഴങ്ങ് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. വിളവെടുത്ത കൂർക്കയ്ക്ക് ഈർപ്പം ഉണ്ടെങ്കിൽ ഉണങ്ങിയ തറയിലിട്ട് ഉണക്കിയെടുക്കണം. ഇനിയുള്ളത് അടുത്ത കൃഷിക്കുള്ള വിത്തുശേഖരണമാണ്. നിമാവിര ബാധിക്കാത്തവ ആയിരിക്കണം വിത്തിനായി എടുക്കേണ്ടത്. ഉരുണ്ട കൂർക്കൾ നോക്കി ശേഖരിക്കാം. ഈർപ്പവും ചൂടും തട്ടാത്ത മുറിയിൽ ഉമിയിലോ മണലിലോ ഇട്ടുവച്ചാൽ വിത്തുകൾ ദീർഘകാലം കേടുകൂടാതെയിരിക്കും. അവസാനമായി കൂർക്ക കൊണ്ടുള്ള വിഭവങ്ങളാണ്. കൊതിയൂറുന്ന നിരവധി വിഭവങ്ങൾ കൂർക്ക കൊണ്ട് തയ്യാറാക്കാനാകും. ബീഫ് തോറ്റുപോകുന്നതാണ് കൂർക്ക ഉലർത്തിയത് എന്നാണ് പറയാറുള്ളത്. അതുപോലെ മെഴുക്കുപുരട്ടി, മസാലക്കറി, കൂർക്കത്തോരൻ അങ്ങനെ പല വിഭവങ്ങൾ വേറെയുമുണ്ട്. കൂർക്ക കൊണ്ട് സാമ്പാർ ഉണ്ടാക്കാം. കൂർക്ക അവിയലും കൂർക്ക തീയലും ഉഗ്രനാണ്. കൂർക്ക ബജിയും കൂർക്ക ചിപ്സും തയ്യാറാക്കാം. അങ്ങനെ എത്രയെത്ര വിഭവങ്ങൾ കൂർക്ക കൊണ്ട് നിരവധി മൂല്യവർദ്ധിതോൽപ്പന്നങ്ങളും ഉണ്ടാക്കാം. എങ്ങനെ നോക്കിയാലും ഏറെ സാധ്യതയുള്ളതാണ് കൂർക്ക കൃഷി. ഇനി സമയം കളയണ്ട, നമുക്ക് കൃഷിക്കായി തയ്യാറെടുക്കാം. എല്ലാവർക്കും നല്ല വിളവെടുപ്പുകാലം നേരുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും കമന്റ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഞാൻ അനഘ. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. നന്ദി. കൂടുതൽ വിവരങ്ങൾക്ക് എന്റെ കൃഷി ഡോട്ട് കോമിലെ അറിവുശേഖരം, വാർത്താവിഭാഗത്തിലെ വിളപരിപാലനം എന്നീ വിഭാഗങ്ങൾ ദിവസവും വായിക്കുക. കൃഷിരീതികളെ സംബന്ധിച്ചും രോഗകീടങ്ങളുടെ പ്രതിരോധത്തെ സംബന്ധിച്ചുമുള്ള ധാരാളം ടിപ്സ് അവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാവർക്കും മികച്ച വിളവ് ലഭിക്കട്ടെ എന്നാശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായോ? എന്തായാലും അഭിപ്രായം ഞങ്ങളെ അറിയിക്കണേ. എല്ലാവരും എന്റെ കൃഷിയുടെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമന്റും നൽകി പ്രോത്സാഹിപ്പിക്കണം. മറ്റു സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുകയും വേണം. വീണ്ടും കാണാം. ഞാൻ അനഘ. നന്ദി.